അല്ല, VSന്റെ വീട്ടുപേര് വേലിക്കകത്ത് എന്നാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സ്വഭാവം ഒരു വേലിക്കകത്തും ഒതുങ്ങി നിൽക്കാത്തതായിരുന്നു. അദ്ദേഹം വേലികൾ പൊളിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് എപ്പോഴും പുറത്താണ്, പുറം ലോകവുമാണ് അതിന് ബന്ധമുള്ളത്. അങ്ങനെ സ്വയം നിയന്ത്രണങ്ങളിൽ നിന്ന് മോചിതനായി. കുടുംബം അദ്ദേഹത്തിന് പണ്ടേ ഇല്ലായിരുന്നു. അനാഥ ബാല്യം ആയിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പിന്നീടുള്ള കാര്യങ്ങൾ പിന്നെ പാർട്ടിയാണല്ലോ, പാർട്ടി അമ്മയാണെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. ആ അമ്മയുടെ നിയന്ത്രണത്തിൽ പോലും VSന് പൂർണ്ണമായും ഒതുങ്ങാൻ കഴിയാത്ത ഒരു വികൃതി കുട്ടിയായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ആ അമ്മ പലപ്പോഴും എല്ലാം സഹിച്ചു, ക്ഷമിച്ചു, VSന് പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുത്തു. അതിലൂടെ അദ്ദേഹം നേടിയെടുത്ത ഒരു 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 പേര് VS എന്ന് പറഞ്ഞാൽ ഒരു കേവലം ഒരു രണ്ടക്ഷരം മാത്രമാണ്. അത് പലതിന്റെയും പര്യായം ആയി മാറി. നമ്മൾ ആലങ്കാരികമായി വിപ്ലവത്തിന്റെ പര്യായം എന്നൊക്കെ പറയും. പക്ഷെ എന്താണെങ്കിലും VS എന്ന ആ രണ്ട് അക്ഷരം അച്യുതാനന്ദൻ എന്ന നീണ്ട പേരിന് പകരം നമ്മുടെ എല്ലാം മനസ്സിൽ പതിഞ്ഞു പതിഞ്ഞു പോയി. അവിടെ ഒരു ബ്രാൻഡ് ഉദയം ചെയ്യുകയാണ്. അതൊരു കമ്മ്യൂണിസ്റ്റ് രീതി അല്ല. പക്ഷെ ആ കമ്മ്യൂണിസ്റ്റ് രീതികൾക്കപ്പുറം കടന്ന് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നതിനാണ് VSന്റെ വിജയം. അങ്ങനെയാണ് അദ്ദേഹം വിപ്ലവകാരിയായത്. അങ്ങനെയാണ് അദ്ദേഹം ഒരു സാമൂഹ്യ വിമർശകനും പരിഷ്കർത്താവുമായത്. അങ്ങനെയാണ് അദ്ദേഹം കമ്മ്യൂണിസം വിഭാവന ചെയ്യുന്ന ഉത്തമനായ കമ്മ്യൂണിസ്റ്റായി മാറിയതും ഈ കമ്മ്യൂണിസ്റ്റ് ചട്ടക്കൂടിൽ നിന്ന് വേണ്ടി വന്നപ്പോഴൊക്കെ പുറത്തു ചാടാൻ കഴിഞ്ഞു എന്നുള്ളതുകൊണ്ടാണ്. അത് ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, അച്യുതാനന്ദനെ സംബന്ധിച്ച് ദീർഘായുസ് ഒരു വലിയ അസറ്റായി മാറി. സാധാരണ മനുഷ്യനൊരു 70 കഴിഞ്ഞാൽ 80-ലെത്തിയാൽ തീർച്ചയായും പിന്നെ വിശ്രമ ജീവിതമാണ്. നമ്മൾ പിന്നെ അപ്പുറത്തേക്ക് നമുക്ക് ജീവിതം ഇല്ല, നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷെ ഇവിടെ ഇതാ ഒരു മനുഷ്യൻ, അയാളുടെ ആ പുരുഷായുസ് നമുക്ക് പറയുമല്ലോ, പുരുഷായുസിന്റെ കണക്കിൽ നമുക്ക് പറയുകയല്ല, ഒരു പുരുഷൻ എത്ര കാലം ജീവിക്കും നമ്മുടെ നാട്ടിൽ. ആ കാലം കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം കൂടുതൽ സക്രിയത കൈവരിക്കുകയാണ്, കൂടുതൽ സജീവമാകുകയാണ്, ജീവിതത്തോടുള്ള ആഭിമുഖ്യം മാറുകയാണ്, സമൂഹത്തോടുള്ള മനോഭാവം സമീപനം മാറുകയാണ്. അങ്ങനെയാണ് ഞാനതുകൊണ്ട് ആദ്യമേ പറഞ്ഞത്, ഈ അവസാന കാലത്തെ അച്യുതാനന്ദനാണ് നമ്മുടെയൊക്കെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന ഒരു ചിത്രം, ഒരു മായ്ച്ചു കളയാൻ കഴിയാത്ത ചിത്രമായി മാറിയത്. അത് സാധാരണ എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. 82-ാമത്തെ വയസ്സിൽ ഒരാൾ മുഖ്യമന്ത്രിയാകാൻ തീരുമാനിച്ചിറങ്ങുകയും ആകുകയും എന്നിട്ടോ ആ 5 വർഷക്കാലവും വെറുതെ ഇരിക്കാനല്ലോ അദ്ദേഹം ചെയ്തത്. മല കയറുന്നു, കാട് കയറുന്നു, എല്ലാം ചെയ്യുന്നു.
82 ഒരു 28 വയസ്സുള്ള ഒരാൾ എത്രമാത്രം സജീവമായിരിക്കുമോ അത്രയും സജീവതയും സക്രിയതയും കാണിക്കാൻ ഈ 82-കാരന് കഴിഞ്ഞു. 87-ൽ ഒരു 2 സീറ്റ് കൂടി പാർട്ടിക്ക് കിട്ടിയിരുന്നെങ്കിലോ അപ്പോഴും അദ്ദേഹം മുഖ്യമന്ത്രിയായി തുടരുമായിരുന്നു, വീണ്ടും 5 കൊല്ലം കൂടി പ്രവർത്തിക്കുമായിരുന്നു. അതൊക്കെ തന്നെ ഒരു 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 അസാമാന്യമായ കാര്യമാണ്. സാധാരണഗതിയിൽ നമുക്കൊരാളിൽ നിന്ന് പ്രതീക്ഷിക്കാൻ കഴിയാത്ത ചടുലതയാണ് VS കാണിച്ചത്. അതിന്റെ കൂടി നമ്മളെല്ലാ ഘടകങ്ങളും നമ്മൾ പരിശോധിക്കുമ്പോൾ അങ്ങനെയുള്ള അസാധാരണമായ നിരവധി ഘടകങ്ങളുടെ അപൂർവമായ ഒത്തുചേരൽ VSന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും.